ഇങ്ങനെ കരഞ്ഞാൽ നിന്റെ സൗന്ദര്യം നഷ്ടപ്പെടും. വിശുദ്ധ ക്ലാര പുണ്യവതി ഈശോയുടെ പീഡാസഹനങ്ങളെക്കുറിച്ച് ധ്യാനിക്കുകയും ദൈവത്തിൻ്റെ അനന്തമായ കുരിശിൽ വെളിപ്പെട്ട സ്നേഹത്തെക്കുറിച്ച് ധ്യാനിക്കുകയും അങ്ങനെ ധ്യാനിക്കുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കണ്ണീരോടുകൂടി മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള ഒരു വരം ലഭിക്കുകയും ചെയ്തു. അങ്ങനെ പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന വേളയിൽ ഒരിക്കൽ സാത്താൻ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ക്ലാര പുണ്യവതിയോട് ഇങ്ങനെ പറഞ്ഞു, നീ എന്തിനാണ് ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത്? ഇങ്ങനെ ഒരുപാട് കരഞ്ഞാൽ നിന്റെ സൗന്ദര്യമൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ട് ഇതുപോലെ കരഞ്ഞ് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ക്ലാര പുണ്യവതി സാത്താൻ്റെ ശബ്ദത്തിന് ഇടം കൊടുക്കാതെ കണ്ണീരോടുകൂടി നിരന്തരം പ്രാർത്ഥിക്കുകയും അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അനേകം ആത്മാക്കൾ രക്ഷപ്പെടുകയും ചെയ്യുന്ന അനുഭവങ്ങൾ ക്ലാര പുണ്യവതിക്കുണ്ടായി. ഈ ഒരു വിശുദ്ധയുടെ ജീവിതത്തിലെ സംഭവ കഥ നിങ്ങളോട് പറയുവാൻ ഒരു കാരണമുണ്ട്. ഇന്ന് പലപ്പോഴും സാത്താൻ പല ആത്മീയമായ വളരുന്ന വ്യക്തികളെയും വേട്ടയാടുന്ന ഒരു മേഖലയാണ് എന്തിനാണ് ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നത്? അപ്പോൾ ഒരുപാട് ഉപവസിച്ചാൽ ശരീരത്തിൻ്റെ ആരോഗ്യം നഷ്ടപ്പെടും, അല്ലെങ്കിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചാൽ മുട്ടിന് പ്രശ്നമുണ്ടാകും. ഇങ്ങനെ പലതരത്തിലുള്ള നുണകൾ നമ്മളുടെ തലച്ചോറിൽ സാത്താൻ വെച്ചു തരും. കാരണം അങ്ങനെ പരിത്യാഗം നിറഞ്ഞുള്ള ത്യാഗപ്രവർത്തികളോട് കൂടിയുള്ള പ്രാർത്ഥനകൾക്ക് വലിയ ശക്തിയുണ്ടെന്ന് സാത്താൻ അറിയാവുന്നത് കൊണ്ടാണ് അങ്ങനെയുള്ള പ്രാർത്ഥനകൾ നമ്മളെ കൊണ്ട് നിർത്തിക്കുവാനായിട്ട് അവൻ ശ്രമിക്കുന്നത്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ദൈവ തിരുസന്നിധിയിൽ നാം ഒഴുക്കുന്ന ഓരോ കണ്ണുനീരിനും വിലയുണ്ട്. സങ്കീർത്തകൻ പറയുന്നുണ്ട്, നിന്റെ കണ്ണുനീർ കണങ്ങൾ ഞാൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ മുമ്പിൽ ഒഴുക്കുന്ന കണ്ണുനീരിന് വലിയ വിലയുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുക എന്നുള്ളത് വലിയ ഒരു വരമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ പരിത്യാഗ പ്രവർത്തനങ്ങൾ, ചെറിയ ചെറിയ ത്യാഗങ്ങൾ നമ്മളെടുത്ത് പ്രാർത്ഥിക്കുന്നത് ദൈവസന്നിധിയിൽ പ്രീതികരമായ ഒരു പ്രാർത്ഥന തന്നെയാണ്. കണ്ണുനീരോടുകൂടി പ്രാർത്ഥിക്കുവാനുള്ള വരം അനേകർക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ദൈവത്തിൻ്റെ മുമ്പിൽ ഒരു പ്രാർത്ഥനയാക്കി മാറ്റുക. കണ്ണീരിൻ്റെ പ്രാർത്ഥന ദൈവത്തിൻ്റെ ഹൃദയം തൊടുന്ന ഒരു പ്രാർത്ഥനയാണ് എന്ന് മനസ്സിലാക്കി, പരിത്യാഗങ്ങൾ ഏറ്റെടുത്തുകൊണ്ടുള്ള പ്രാർത്ഥന ദൈവത്തിൻ്റെ ഹൃദയത്തെ തൊടുന്ന പ്രാർത്ഥനയാണെന്ന് മനസ്സിലാക്കി, അങ്ങനെയുള്ള ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ ചില പ്രാർത്ഥനയുടെ മേഖലകളിലുള്ള കെട്ടുകൾ പൊട്ടുകയും അത്ഭുതകരമായി നമ്മുടെ പ്രാർത്ഥനകൾ സ്വർഗം തുളച്ചു കയറുന്ന പ്രാർത്ഥനയായി മാറുകയും തടയപ്പെട്ട പ്രാർത്ഥനകൾക്ക് പെട്ടെന്ന് ഉത്തരം ലഭിക്കുകയും ചെയ്യുമെന്ന് വിശുദ്ധന്മാരുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രാർത്ഥനയിൽ മനസ്സുമടുക്കാതെ, പ്രാർത്ഥനയിൽ തളരാതെ നമ്മുടെ പ്രാർത്ഥനാ ജീവിതം കൂടുതൽ കരുത്തുള്ളതാക്കി മാറ്റുവാൻ ശ്രമിച്ചാൽ ബുദ്ധിക്കതീതമായ, കണ്ണ് കണ്ടിട്ടില്ലാത്ത, കാത് കേട്ടിട്ടില്ലാത്ത അത്ഭുതങ്ങൾ കാണുവാൻ നമുക്ക് സാധിക്കും. അത് പ്രത്യേകിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി കൂടിയാകുമ്പോൾ അതിൽ ചാരിറ്റി അല്ലെങ്കിൽ സ്നേഹം നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ ദൈവം ആ പ്രാർത്ഥന കേൾക്കുകയും നമ്മളെ സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ അനുദിന ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ നിർത്തിക്കളഞ്ഞ ഭക്താഭ്യാസങ്ങളൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കാം. കൂടുതൽ തീക്ഷ്ണതയോടുകൂടി കണ്ണീരോടുകൂടി ബലിയർപ്പിക്കുകയും കണ്ണീരോടുകൂടി ജപമാലകൾ ചൊല്ലുകയും കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. ആ കണ്ണുനീര് കണ്ട് ദൈവം നിന്റെ മുമ്പിൽ ഇറങ്ങി വന്ന് അത്ഭുതം പ്രവർത്തിക്കും എന്നുള്ളതിൽ സംശയമില്ല. അതുകൊണ്ട് നമ്മുടെ കണ്ണുനീര് ദൈവത്തിനു മുമ്പിൽ ഒരു പ്രാർത്ഥനയായിട്ട് മാറട്ടെ. നമ്മുടെ തപസ്സും നമ്മുടെ പരിത്യാഗങ്ങളും ദൈവത്തിനു മുമ്പിൽ ഒരു പ്രാർത്ഥനയായിട്ട് മാറട്ടെ. അതിന് ദൈവം പ്രതിഫലം തരാതിരിക്കുകയില്ല. കണ്ണുനീരിൻ്റെ പ്രാർത്ഥന കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം നടക്കുമെന്ന് ഉറപ്പാണ്. വിശ്വസിക്കാം. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം.